വാർത്തകൾ തുടരുന്നു. പൊതുജനം സമരം ചെയ്യേണ്ടത് മാലിന്യ പ്ലാന്റിനെതിരെയല്ല, മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ വേണ്ടിയാകണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്റർ ഉദ്ഘാടനവും മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിലേക്ക് ഭൂമി അനുവദിച്ച വി രാധ ടീച്ചറെ ആദരിക്കലും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ശുചിത്വ രംഗത്ത് മികച്ച പ്രവർത്തനങ്ങളിലൂടെ തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് നല്ലൊരു മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ പ്രവർത്തനങ്ങൾ തുടരണമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിനെ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഈ മികച്ച മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി നിർമ്മിച്ചതിനും ശുചിത്വ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തിയതിനും അഭിനന്ദിക്കുകയാണ്. പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നന്ദി രേഖപ്പെടുത്തേണ്ടതും ആദരമറിയിക്കേണ്ടതും പതിനെട്ട് സെന്റ് ഭൂമി ലൈഫിലെ ഭൂരഹിത ഗുണഭോക്താവിന് സൗജന്യമായി നൽകാൻ മുന്നോട്ട് വന്ന രാധ ടീച്ചറെയാണ്. രാധ ടീച്ചറോടും ഈ ഗവൺമെന്റിന്റെ നന്ദിയും ആദരവും ഞാൻ അറിയിക്കുകയാണ്.
പഞ്ചായത്ത് പരിധിയിൽ ഡബിൾ ചേംബർ ഇൻസിനറേറ്ററും ആർ ആർ എഫും സ്ഥാപിച്ച് മാലിന്യ സംസ്കരണ രംഗത്ത് കൂടുതൽ മുന്നോട്ടു പോകണം. ലൈഫ് ഭവന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സംസ്ഥാനത്തൊട്ടാകെ ആറ് ദശാംശം അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പറപ്പാറയിലാണ് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ചതുരശ്ര അടിയിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററിന്റെ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സ്വന്തമായി അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ ലൈഫ് മിഷനിൽ അപേക്ഷ നൽകിയ ഭവനരഹിതരായ ആറ് കുടുംബങ്ങൾക്ക് പതിനെട്ട് സെന്റ് ഭൂമി സൗജന്യമായി നൽകിയ കീഴരിയൂർ നമ്പ്രത്തുകര പ്രശാന്തിയിൽ രാധ ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. ലൈഫ് പദ്ധതിയുടെ ഭാഗമായ മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഭൂമിദാനം. പറപ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ L S G D assistant engineer Abhilash report അവതരിപ്പിച്ചു. ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സുനിൽകുമാർ, തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് president K T Prameela, vice president K K Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.